ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്.
Renu സുധിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പൊ Renu Sudhi കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം മോശമെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയധികം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. നമുക്ക് ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ രേണു സുധിക്ക് വീട് കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. വീട് വെച്ച് കൊടുക്കാനുണ്ടായ കാരണം അവർക്ക് ആരുമില്ല, അല്ലെങ്കിൽ വേറെ ആരും താങ്ങായിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന ഭർത്താവും കാര്യങ്ങളും ഒക്കെ അവരുടെ തണലായിട്ടുണ്ടായിരുന്ന Kollam sudhi എന്ന് പറയുന്ന കലാകാരൻ മരിച്ചതിനെ തുടർന്നാണ് അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ആൾക്കാർ വെച്ചു കൊടുക്കുന്നത്. സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരാൾക്ക് ഒരാൾ വീട് വെച്ചു കൊടുക്കുകയാണ്. വീട് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് അവരോടൊരു കടപ്പാടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് അവരുടെ അടുത്തൊരു എന്താ പറയുക ഒരു സ്നേഹവും അല്ലെങ്കിൽ അവരുടെ അടുത്തൊരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. പക്ഷെ ഇതിന് നേരെ വിപരീതമായിട്ടാണ് Renu Sudhi ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീട് വെച്ച് കൊടുത്ത ആൾക്കാർക്കെതിരെ വളരെ മോശം രീതിയിലുള്ള പ്രതികരണവും കാര്യങ്ങളൊക്കെ ആയി വരികയും അവർക്ക് അവരുടേതായ രീതിയിലുള്ള പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പൊ രേണു സുധിനെ കുറിച്ചിട്ടും. അത്യധികം മോശമായിട്ടുള്ള കാര്യം തന്നെ പറയാം. എന്തായാലും കഴിഞ്ഞ ദിവസം Renu Sudhi പറഞ്ഞ കുറച്ച് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് Renu Sudhi കഴിഞ്ഞ ദിവസം ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം, ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്ക് ഉണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതിൽ Renu Sudhi പറയുന്നത് ഈ ഹോളിലും അതുപോലെ തന്നെ ഋതപ്പൻ കിടക്കുന്ന റൂമിലും ഒക്കെ ഭയങ്കരമായിട്ട് ചോരുന്നുണ്ട് എന്നാണ്. ഇത് ഈ ഒരു വീഡിയോന് താഴെ ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു കമന്റ് ആണ്. അതായത് ഒരുപാട് പേര് ചോദിച്ചൊരു കോമൺ ആയിട്ടുള്ളൊരു കമന്റ് ആണ്. ഈ ഋതപ്പൻ എന്ന് പറയുന്ന 5 വയസ്സുള്ള കുട്ടിയെ Renu Sudhi എന്ന് പറയുന്ന വ്യക്തി, അതായത് അത് ആൾക്കാർ ചോദിക്കാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ Renu Sudhi ഇത്രയും ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോയി വരുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അമ്മ എന്നുള്ള രീതിയിൽ അവർക്ക് അവൈലബിൾ ആയിട്ട് നിൽക്കുന്നില്ല. ആ ഒരു കുഞ്ഞു പ്രായമാണ് ആ കുട്ടിക്ക്. അപ്പം ഓൾറെഡി കിടക്കുന്നത് പോലും ആ കുട്ടി വേറെ റൂമിലാണെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഋതപ്പനെ വേറെ റൂമിലാണോ കിടക്കുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കൺസേൺ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു കമന്റ് ഇവിടെ പറയാൻ കാരണം. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതില് എന്താണ് വിഷയം എന്ന് വെച്ചാലും ഇവര് ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്, പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇവരിതിൻ്റെ അകത്ത് പറഞ്ഞു വെക്കുന്നൊരു കാര്യം, വളരെ മോശം രീതിയിൽ വീട് വെച്ച് കൊടുത്ത ആൾക്കാരെ അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ അവർ വളരെ മോശം രീതിയിലാണ് വെച്ചു കൊടുത്തത്, ദാനം കിട്ടിയ വീടല്ലേ അത് ചോരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവർക്കെതിരെ വളരെ മോശം രീതിയിലാണ് ഇവിടെ പ്രതികരിച്ചേക്കുന്നത്. ചോരുന്നുണ്ട് എന്നുള്ളൊരു കള്ളം കൂടി അവരവിടെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞാനത് കള്ളമാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അതിനെതിരെ ഈ വീട് വെച്ചു കൊടുത്ത ആള് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അവര് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വീടും അവർക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് അവരുടെ കയ്യിൽ നിന്നുള്ള പൈസ പോലും എടുത്തിട്ടാണ് അവർ ഈ വീട് അവർക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. അത്രയും നല്ലൊരു വീടാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്, നിങ്ങളത് കണ്ടതാണ്. എന്നിട്ട് ആ കോലം എങ്ങനെയാണ് അവർ ആ രീതിയിലാണ് വീടിനെ ട്രീറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം വൃത്തിയിലാണ് ആ വീട് സൂക്ഷിക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ ബ്ലോഗിൽ കണ്ടതുമാണ്. അപ്പൊ എന്തായാലും ഇതിനെതിരെ ഫിറോസ് എന്ന് പറയുന്ന ഈ വീട് വെച്ചു കൊടുത്ത ആള് രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്ക് അത്രയധികം വിഷമമുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, പച്ചക്കള്ളമാണ് രേണുസുധി പറഞ്ഞതെന്ന് ആ വീട് വെച്ച് കൊടുത്ത ആൾ തന്നെ പറയുന്നു. ആ വീട് ചോരുന്നുണ്ട് എന്ന് വെറും പച്ചക്കള്ളമാണ് പറയുന്നത്. ഇത്രയും സോഷ്യൽ മീഡിയയും അല്ലെങ്കിലും ഇത്രയും ആൾക്കാരുടെ മുൻപിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുത്ത ആൾക്കാർക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന നമ്മൾ പൊതുവെ പറയുന്നതാണ് ആ ഒരു പഴഞ്ചൊല്ല്. അത് സെയിം ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ രേണുസുധിയുടെ കേസിൽ. അത്യധികം കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവരിങ്ങനെ വന്ന് പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. ഇങ്ങനെ ഒരാളെങ്കിലും വന്ന് പറയൂ, ഒരു വീട് വെച്ച് തന്നതും പോരാഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അവരെ വളരെ മോശം രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിന്റെ ആ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മൾ അതിന്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്.
കേട്ടല്ലോ, ശീതളടിച്ച് കയറുന്നുണ്ട്. അതായത് നമ്മുടെ ശക്തമായ മഴയൊക്കെ വരണ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കോമൺ ആയിട്ട് വെള്ളം അകത്തേക്ക് ഇങ്ങനെ തെറിക്കുന്ന രീതിയിലൊക്കെ സൈഡിൽ നിന്നും അവിടെ നിന്നൊക്കെ വരത്തില്ലേ, അതിനാണ് ഇവര് പറഞ്ഞത് ചോർന്നൊലിക്കുന്നുണ്ട് ആ വീട് എന്ന്. അപ്പോൾ ഹാളിലും വീട്ടിന്റെ ഉള്ളിലും ഒക്കെ ചോർന്നൊലിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അത്യധികം മോശം രീതിയിൽ ആ വീട് എടുപ്പിച്ചു കൊടുത്ത, വീട് എടുത്തു കൊടുത്തവർക്കെതിരെ അത്യധികം മോശം രീതിയിലാണ് ഈ വ്യക്തി പറഞ്ഞേക്കുന്നത്.
അത് ഞാൻ അംഗീകരിക്കുന്നു.
അപ്പോ അതിനെയാണ് ഇവര് വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അവരോട് ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ അത് മാത്രമായിരുന്നു അവർ ചെയ്യേണ്ട ഒരു കാര്യം. എന്നിട്ട് TV അങ്ങനെയുള്ള ഉപകരണങ്ങൾ, അവിടെ വേണ്ട പല ഉപകരണങ്ങൾ ഇവരവിടെ ആഡ് ചെയ്ത് അവർക്ക് വേണ്ട ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ എത്തിച്ചു കൊടുത്ത് എല്ലാം സെറ്റാക്കി കൊടുത്തു. അതേ ആൾക്കാർക്കെതിരെയാണ് ഇപ്പൊ രേണുസുധി കഴിഞ്ഞ ദിവസം സംസാരിച്ചേക്കുന്നത്. വീട് ചോർന്നൊലിക്കുന്നു, ദാനം കിട്ടിയ വീടല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇവരെ വളരെ മോശം രീതിയിലും അപ്പൊ അങ്ങനെയല്ലേ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ്. അതായത് ഇനി എന്താണ് രേണുസുധി ഇങ്ങനെ ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും, ഇത്രയും മോശം രീതിയിൽ അധപ്പതിച്ചു പോകുന്ന രീതിയിലേക്ക് പോകരുതെന്ന് എനിക്ക് പറയാനുണ്ട്. കാരണം ആ കിച്ചു അവിടെ വന്ന സമയത്ത് തന്നെ അത്യാവശ്യം ആ വീടിന്റെ അവസ്ഥ എല്ലാവർക്കും മനസ്സിലായതാണ്. അത് മാത്രമല്ല, ഇപ്പം ഈ എന്തോ ഞാൻ എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ നടിയാണ് എന്നുള്ളൊരു അഹങ്കാരമോ അഹംഭാവമോ വന്നിട്ടുണ്ടെങ്കിൽ പറയാണ് ഇതൊന്നും പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ Kollam sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണ് താങ്കൾക്ക് ഇതൊക്കെ ലഭിച്ചിട്ടുള്ളത്, ആ വീട് പോലും അതിന്റെ പേരിലാണ്. ഇത് എത്രയോ അർഹതപ്പെട്ട ആൾക്കാർ, എത്രയോ ഒരുപാട് പേര് അസുഖം വന്നിട്ടും ഇങ്ങനെ വീടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നിട്ടും ഇത് ഈ ഒരു വ്യക്തിയുടെ പേരിലാണ് താങ്കൾക്ക് ഈ വീടും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ വീട് ഉണ്ടാക്കി തന്ന ആൾക്കാരെ, ഇത്രയും കാര്യങ്ങൾ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന ആൾക്കാരെ പോലും കുറ്റം പറഞ്ഞുകൊണ്ട് വരാൻ കുറച്ചെങ്കിലും തൊലിക്കെട്ടി പോരാ, നല്ല തൊലിക്കെട്ടി തന്നെ വേണം. കാരണം ഇത്രയും മോശം രീതിയിൽ അവരെ ഇൻസൾട്ട് ചെയ്യുക, അവരെ ചെയ്ത പ്രവൃത്തിനെ മോശമായിട്ട് കണ്ടിട്ട് പറയുക, ഇവ അവിടെ ഇവിടെയൊക്കെ ചോർന്നൊലിക്കുന്നു എന്ന് പറയുക. ഇനി കൂടുതൽ കാര്യങ്ങൾ കൂടി ആ വ്യക്തി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടോക്കാം.
നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയാ, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എന്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എന്റെ ബിസിനസിന്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷ് ഒന്നുമില്ല അവരുടെ കയ്യിൽ. പക്ഷെ അവര് അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
അവിടെ പൈസ കൊണ്ട് സഹായിക്കാനില്ലാത്തത് കൊണ്ട് അവിടെ വന്നിരുന്നിട്ട് വർക്ക് ചെയ്ത് കൊടുത്ത് ഫ്ലോറും മറ്റു കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് കൊടുത്തിട്ട് പോയ ആൾക്കാരുണ്ട്. അവർക്കൊന്നും വലിയ വീട്ടിലെ ആൾക്കാരായിട്ടൊന്നും അല്ല അവരത് ചെയ്തു കൊടുത്തേക്കുന്നത്. അവരുടെ വീട്ടിലും ഇതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ചെറിയ വീടും കാര്യങ്ങളൊക്കെയുള്ള അത്യാവശ്യം അങ്ങനെ ഒരു വരുമാനം കൊണ്ട് ഒരു ദിവസത്തെ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് പോകുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ആ വീടിന് വേണ്ടിയിട്ട് പണിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് വേറെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവരത് ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ, സ്വന്തം പൈസ എടുത്തിട്ട് വരെ ആ വ്യക്തി ഈ വീടിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അതിൻ്റെ ഒരു ലേശം ലെവൽ ലേശം നന്ദി എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് രേണുസുധി തെളിയിച്ചു കൊടുത്തിരിക്കുകയാണെന്ന് തന്നെ ഞാൻ പറയും. കുറച്ചെങ്കിലും നന്ദി കാണിക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന ആൾക്കാർക്കെതിരെ ഇങ്ങനെ പറയണമെങ്കിൽ ലേശം ഒന്നും പോരാ.
ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എന്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പൊ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പൊ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പൊ
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, രേണുസുധി ഇവരെ വിളിച്ചിട്ട് വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നിട്ടില്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ നാണം കെടുത്തും എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതായത് സത്യം പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി, ഇവരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. എന്തധികാരം, എന്തവകാശം? ഇവര് വീട് ഉണ്ടാക്കി തരാൻ ഇവര് മുതിർന്നത് കൊണ്ട് നിങ്ങൾക്കൊരു വീട് കിട്ടി. ആ വീട് ഉണ്ടാക്കി തരാൻ വന്ന ആൾക്കാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ എനിക്ക് ഇതിന് വർക്ക് ഏരിയ ആക്കി തന്നില്ലെങ്കിൽ നിങ്ങളെ യൂട്യൂബേഴ്സിന്റെയും മറ്റുള്ളവരുടെയും മുൻപിൽ കൊണ്ടുപോയി അപമാനിക്കും, അവരോട് ഞങ്ങൾ ഉണ്ടാക്കി തരാൻ പറയും എന്നുള്ള രീതിയിൽ മോശം രീതിയിൽ അപമാനിക്കാൻ, ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് ആരാ അവകാശം തന്നത്?
നിങ്ങൾക്ക് വീട് വെച്ച് തരേണ്ട, അതായത് ഇവരാരാണ് നിങ്ങളുടെ വീട്ടിലുള്ള വേറെ ആരും ഒന്നുമല്ല. നിങ്ങൾക്ക് വീട് വെച്ച് തരുന്നത് തന്നെ അവരുടെ ഒരു ഇതായിട്ട് കാണാം. അവരത്രയും നല്ല രീതിയിൽ ചെയ്തു തന്നത് അവരുടെ ഒരു മനസ്സ്. എന്നിട്ട് പോലും അതിന്റെ നന്ദിയെങ്കിലും അവരുടെ അടുത്ത് കാണിക്കായിരുന്നു. അതുപോലെ ചെയ്തില്ല. അവരെ വിളിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്താണ്, നിങ്ങൾ അത് ചെയ്തു തരണം, ഇത് ചെയ്തു തരണം എന്ന്.
എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആർക്കൊണ്ടു ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്നന്ന് മാ സംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ട്. വെച്ചാൽ അവര് എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിനെ വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ അവര് ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
എൻ്റെ പൊന്ന് രേണു സുധി ഭയങ്കര അധപ്പതിച്ചു പോയിട്ടുണ്ട് കേട്ടാ. ഒരു വീട് നിങ്ങൾക്ക് വെച്ച് തന്നത് പോരാഞ്ഞിട്ട് അവിടെ ഒരു ഇല അനങ്ങിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അവിടെ ചെറിയ രീതിയിലൊരു ഉറുമ്പ് അടിച്ചാൽ പോലും ഇവരെ വിളിച്ചിട്ട് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്യൂസ് മാറ്റുന്നതടക്കം 200-ഓ 300-ഓ രൂപ ചെലവുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈ വീട് കൊടുത്തതിന്റെ പേരിൽ ഇവരെ വിളിച്ചിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ കമന്റ് ബോക്സിൽ കണ്ടൊരു കാര്യമാണ്. ഇനിയിപ്പം കഴിഞ്ഞ ദിവസം കട്ടിൻ്റെ അടിയിൽ ചാക്കിൽ കെട്ടിയിട്ട് നമ്മുടെ സ്വന്തം സുധിയേട്ടൻ, കൊല്ലം സുധിയുടെ 24 മണിക്കൂറും പറഞ്ഞു നടക്കുന്ന കൊല്ലം സുധിയുടെ ഈ ട്രോഫിയും കാര്യങ്ങളും ഒക്കെ ചാക്കിൽ കെട്ടിയിട്ട് കിടക്കയുടെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കട്ടിലിന്റെ അടിയിൽ. അത് ഇനി ഇല്ല എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഷോക്കേസോ കാര്യങ്ങളോ ഒക്കെ ആൾക്കാർ കൊടുക്കാന്ന് പറഞ്ഞു എന്നൊക്കെ കമന്റ് ബോക്സിൽ കണ്ടു. അതായത് ഇനി ഉള്ളതാണെന്ന് അറിയില്ല, അങ്ങനെ കണ്ടായിരുന്നു ആരോ കൊടുക്കാൻ പറഞ്ഞു എന്നൊക്കെ. ഇനി ഇതുപോലെ ആ വീട്ടിലേക്കുള്ള എല്ലാ ചെറിയ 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 കാര്യങ്ങളും ഓരോരുത്തരായിട്ട് നിങ്ങൾക്ക് തരണോ?
എന്താണ് നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പൊ നല്ല രീതിയിൽ പോകാനുള്ള വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഇനിയും എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ച് നല്ല രീതിയിൽ ആരെ കൊണ്ടും പറയിപ്പിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അതും ഇതുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നവരെ പോലും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിപ്പിക്കുന്നത്? നിങ്ങൾക്ക് നല്ലത് ചെയ്തവരോട് കുറച്ചെങ്കിലും നന്ദി കാണിക്കാം, നിങ്ങൾക്ക് കുറച്ചെങ്കിലും. ഇത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി കിച്ചു കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഒക്കെ കിച്ചു മനഃപൂർവ്വം ചെയ്തതാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയുന്നത്. കാരണം കിച്ചുവിനും ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് വലിയ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ആൾക്കാർ അറിയട്ടെ എന്ന് കരുതി തന്നെ കിച്ചു ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും കിച്ചു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം രേണുസുധി ഒന്ന് അടങ്ങുന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇത് എന്തിനാണ് ഇങ്ങനെ നല്ലത് ചെയ്തവരെയും കൂടി ഉപദ്രവിക്കുന്നത്? അവർക്കും മോശമായ രീതിയിൽ, അതായത് ഈ വ്യക്തി കരയുന്ന രീതിയിലെത്തി അത്രയും ഇമോഷണലായിട്ടാണ് സംസാരിക്കുന്നത്. അത്രയും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നല്ലത് ചെയ്ത ആൾക്കാരെ പോലും എത്തിച്ചു. ആ വീട് കൊടുത്തത് ഇവർ ചെയ്തൊരു അബദ്ധമായിട്ട് അവർക്ക് തോന്നുന്ന രീതിയിലേക്ക് മാറി. അവരുടെ സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തിട്ട് ഒന്നും നോക്കാതെ അവർ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അവരെ വളരെ മോശം രീതിയിൽ അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിച്ചു. എന്തിനാണ് ഇങ്ങനെയുള്ള പാപങ്ങൾ ചെയ്യുന്നത്? നല്ല കാര്യങ്ങൾ ചെയ്ത് തന്നിട്ട് പോലും നിങ്ങൾക്ക് ഇങ്ങനെയാണ് നിങ്ങൾ അവരോട് തിരിച്ച് പെരുമാറുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.